ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഉദയംപേരൂർ പള്ളി ഹൈക്കോടതി ഉത്തരവ് വന്നിരിക്കുന്നു. തിരുവോസ്തിയിൽ തുപ്പിയ അൽമായ മുന്നേറ്റ സ്ത്രീകളെ സഭയിൽ നിന്ന് പുറത്താക്കാൻ മെത്രാന്മാര് തയ്യാറാകണം. ഉദയംപേരൂർ സൂനഹദോസ് പള്ളിക്ക് ഹൈക്കോടതിയിൽ ഹൈക്കോടതിയിൽ നിന്ന് പോലീസ് സംരക്ഷണം അനുവദിച്ച ഉത്തരവായി. ജസ്റ്റിസ് നാഗരേഷ് ആണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. കഴിഞ്ഞ ഞായറാഴ്ച പള്ളിയിൽ നടന്ന അനിഷ്ട സംഭവങ്ങളുടെ വീഡിയോസും ഫോട്ടോഗ്രാഫ്സും കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ജഡ്ജി അവയെല്ലാം പരിശോധിച്ചു. കോടതിയിൽ നിന്നുള്ള സമൻസ് പ്രതിഭാഗം വ്യക്തികൾ കൈപ്പറ്റാൻ കൂട്ടാക്കാഞ്ഞതിൽ കോടതി രോഷം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ വിമത കൂരിയായുടെയും വിമത മെത്രാപ്പൊലിത്ത പാംപ്ലാനിയുടെയും കുടില തന്ത്രങ്ങളിൽ വേദനിച്ചു കഴിയുന്ന സഭാമക്കൾക്ക് നീതിന്യായ പീഠത്തിൽ നിന്ന് ലഭിച്ച ഈ വിധി ഒരു ആശ്വാസമാണ്. കഴിഞ്ഞ നാല് മാസമായി യാതൊരു പ്രശ്നവുമില്ലാതെ തുടരുന്ന ഏകീകൃത കുർബാന തുടർന്നും നടത്താനുള്ള പോലീസ് സംരക്ഷണമാണ് വികാരിയച്ഛന് ഹൈക്കോടതി നൽകിയിരിക്കുന്നത്. വികാരിയച്ഛന് പോലീസ് സംരക്ഷണം അനുവദിച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ഈ കോടതിയിൽ പരിശോധിച്ച വീഡിയോസ് പരിശോധിച്ച സമർപ്പിച്ച വീഡിയോസ് പരിശോധിച്ചപ്പോൾ കണ്ട കാര്യങ്ങളിലൊന്ന് നമ്മെ ഞെട്ടിച്ച് കളയും. ഈ അൽമായ മുന്നേറ്റ സ്ത്രീകൾ ബ്ലേഡും കത്തിയുമായി വന്ന് ആളുകൾ ആക്രമിച്ച ആ സ്ത്രീകൾ ദിവ്യകാരുണ്യം വിതരണം ചെയ്യുമ്പോൾ കൊടുക്കുമ്പോൾ ആ തിരുവോസ്തിയിൽ തുപ്പുന്നു. ഇത് വീഡിയോയിൽ കാണാം. ഇതിനൊന്ന് അപലപിക്കാൻ പോലും കഴിയാത്ത തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും നിങ്ങൾ കത്തോലിക്ക സഭയിലെ മെത്രാന്മാരാണോ? തിരുവോസ്തിയിൽ തുപ്പുന്ന സ്ത്രീകളെ അപലപിക്കാൻ പോലും, അവരെ ഉടനെ സഭയിൽ നിന്ന് പുറത്താക്കുകയാണ് വേണ്ടത്. അപലപിക്കാൻ പോലും പറ്റാതെ അവരെ ചേർത്ത് പിടിക്കുന്ന നിങ്ങൾക്ക് വിശ്വാസം എവിടെ? നിങ്ങൾക്ക് ധാർമ്മിക ബോധം എവിടെ? സദാചാര ബോധം എവിടെ? അതിനിടയിൽ ഉണ്ടായൊരു സംഗതി ഞാൻ നിങ്ങളെ അറിയിച്ചിരുന്നു. ഏതോ സാമൂഹിക വിരുദ്ധരായ അൽമായ മുന്നേറ്റക്കാര് പള്ളിയിൽ അതിക്രമിച്ച് കയറി സങ്കീർത്തിയടക്കം പള്ളി എല്ലാം സീല് വെച്ച് പൂട്ടി, പുതിയ താക്കോലിട്ട് താഴിട്ട് പൂട്ടി സീല് വെച്ച് പോയി. പോലീസിൽ നമ്മൾ കംപ്ലൈന്റ് കൊടുത്തിരുന്നു. ഇന്നലെ ഉദയംപേരൂർ പള്ളിയിൽ പോലീസ് സബ് ഇൻസ്പെക്ടർ പരിശോധന നടത്തി. സി സി ടി വി ഒക്കെ അവർ പിടിച്ചെടുത്തിട്ടുണ്ട്. ആരാണ് എന്നൊക്കെ നമുക്ക് അറിയാം. പക്ഷേ പോലീസിന്റെ തീർപ്പ് വരുന്നത് വരെ നമ്മളത് പുറത്താക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ പോലീസ് എസ് ഐയുടെ നേതൃത്വത്തിൽ പോലീസ് വന്ന് പരിശോധനയൊക്കെ നടത്തി പള്ളി തുറന്നു. അവിടെ ഇന്നലെ ഒരു ആണ്ടിന്റെ കർമ്മമൊക്കെ നടക്കണമായിരുന്നു, അതെല്ലാം നടത്തി. അങ്ങനെ അതെല്ലാം പോയിട്ടുണ്ട്. ഈ സി സി ടി വി മറ്റു സംഗതികളൊക്കെ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്.
എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്, മെത്രാന്മാരോട് പറയാനുള്ളത്, ഈ ദൈവജനം എന്തിനാണ് സ്വന്തം പോക്കറ്റിൽ നിന്ന് പണം മുടക്കി കോടതിയിൽ പോയി സഭയുടെ കുർബാന അനുവദിച്ച് കിട്ടാൻ വേണ്ടി ഇങ്ങനെ ഇങ്ങനെ അലഞ്ഞു തിരിയേണ്ടി വരുന്നത്? അവരനുഭവിക്കുന്ന മാനസിക പീഡനങ്ങൾക്ക് എന്തെങ്കിലും ഒരു അതിർത്തിയുണ്ടോ, ഒരു പരിധിയുണ്ടോ? മെത്രാന്മാരെ, നിങ്ങൾ ആരെയാണ് ദ്രോഹിക്കുന്നത്? നിങ്ങളുടെ സ്വന്തം അജഗണത്തെ. നിങ്ങൾ ആർക്കെതിരെയാണ് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്? കർത്താവിനും കർത്താവിൻ്റെ ജനത്തിനുമെതിരെ. ഇതെന്തേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്? ഈ ലോകത്തിലെ സകല ജനങ്ങൾക്ക് മനസ്സിലാകുന്ന കാര്യം നിങ്ങൾക്കെന്തേ മനസ്സിലാക്കാൻ പറ്റാത്തത്? മെത്രാന്മാരെ ദ്രോഹിച്ചാൽ, അച്ഛന്മാരെ ദ്രോഹിച്ചാൽ ശാപമുണ്ടാകുമെന്നാണ് പറഞ്ഞു പറഞ്ഞ പറഞ്ഞിരുന്നേ. ഇപ്പോൾ ഈ ജനങ്ങളുടെ ശാപം മെത്രാന്മാരെ നിങ്ങളുടെ തലയിൽ വീഴില്ലേ? അതല്ലേ വീണ് കിടക്കുന്നത്? നിങ്ങൾക്ക് ഈ പൈശാചിക ബന്ധനത്തിൽ പുറത്തു വരാൻ പറ്റാത്തതിന് കാരണം ഈ ജനങ്ങളുടെ ശാപമാണ്. ഹൃദയകാഠിന്യത്തെക്കുറിച്ച് ബൈബിളിൽ അങ്ങനെ ഒരു സങ്കല്പ ദൈവശാസ്ത്ര സങ്കല്പമുണ്ട്. അതായത് ഈ പാപം ചെയ്യുന്നതിൽ തുടർന്നാൽ പിന്നെ പാപം തിരിച്ചറിയാൻ പറ്റാത്ത വിധം ഹൃദയം കഠിനമാക്കി കളയും ദൈവം. അങ്ങനെ ഒരു അവസ്ഥയിലാണ് സീറോ മലബാർ സഭയിലെ മെത്രാന്മാരെന്നാണ് ജനങ്ങൾ വിചാരിക്കുന്നത്. കാരണം ഒരാൾക്കോ രണ്ടാൾക്കോ തെറ്റിപ്പോകാം. ഇത് ഒരു സഭയുടെ മെത്രാന്മാർ മുഴുവൻ ഒരു പൈശാചിക ബന്ധനത്തിൽ എന്നതുപോലെയാണ് പെരുമാറുന്നത്. ഇതെന്താ ഇങ്ങനെ? സീറോ മലബാർ സഭയെ കുറച്ചു നാളത്തേക്ക് പിശാചിന് വിട്ടുകൊടുത്തിരിക്കുകയാണോ കർത്താവ് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. തീർച്ചയായിട്ടും അത് ഞങ്ങളുടെ ശുദ്ധീകരണത്തിന് വേണ്ടിയാണ്. പക്ഷേ നിങ്ങൾക്ക് അത് ശിക്ഷയായിട്ട് മാറും. നിങ്ങൾക്കത് ശിക്ഷയായിട്ട് മാറും. ഈജിപ്തിലെ ഫറവോയ്ക്ക് കിട്ടിയ ശിക്ഷ പോലെ നിങ്ങൾക്ക് ശിക്ഷ കിട്ടും, നിങ്ങൾ തിന്മയിൽ നിന്ന് ഇപ്പോൾ പിന്തിരിയുന്നില്ലെങ്കിൽ. ഈ ദൈവജനത്തെ ഇതുപോലെ കഷ്ടപ്പെടുത്തിയാൽ അവരുടെ അവർ അവർക്ക് ജോലിക്ക് പോകണ്ടേ? അവർക്ക് അവർ കുടുംബം നോക്കണ്ടേ? മക്കളെ നോക്കണ്ടേ? ഭാര്യയെ നോക്കണ്ടേ? ഭർത്താവിനെ നോക്കണ്ടേ? മാതാപിതാക്കളെ നോക്കണ്ടേ? ഇതൊക്കെയല്ലേ നമ്മൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കണേ. അവരെയാണ് ക്ലേശിപ്പിച്ച് എന്തുമാത്രം മാനസിക സമ്മർദ്ദമാണ്. അവർ വീട്ടുകാരെ ബോധ്യപ്പെടുത്തണം, ഭാര്യയെ ബോധ്യപ്പെടുത്തണം, മക്കളെ ബോധ്യപ്പെടുത്തണം, വീട്ടിലെ കാര്യം നോക്കാൻ നേരമില്ല, പോലീസ് ഉദ്യോഗത്തിന്റെ കാര്യങ്ങൾ നോക്കാൻ നേരമില്ല. എല്ലാം മെത്രാന്മാരായ നിങ്ങൾ വരുത്തി വെച്ച പ്രശ്നങ്ങളാണ്. തൻ്റെ ഇടത്തോടു കൂടി തീരുമാനമെടുത്ത് നടപ്പാക്കിയാൽ എത്ര ദിവസമാണ് ഈ പ്രശ്നം പരിഹരിക്കാൻ? അതിന് പകരം പത്ത് കൊല്ലം കഴിയട്ടെ, ഇരുപത്തഞ്ച് കൊല്ലം കഴിയട്ടെ എന്നുള്ള നിങ്ങളുടെ തെറ്റായ ചിന്താഗതി, അത് പൈശാചികമായ ചിന്താഗതിയാണ്. ആ ചിന്താഗതിയാണ് ഇപ്പോൾ ഈ ജനങ്ങളെ തെരുവിലേക്ക് ഇറക്കിയത്. അവരെ കഷ്ടപ്പെടുത്തുന്നത് അവസാനിപ്പിക്കും മെത്രാന്മാരെ. എല്ലാ മെത്രാന്മാരോട് കൂടിയാണ് ഞാൻ പറയുന്നത്. അത് എറണാകുളത്തെ മെത്രാന്മാർ മാത്രമല്ല. ആ രൂപതയുടെ കാര്യത്തിൽ ഞാൻ ഇടപെടില്ല, ഈ രൂപതയുടെ കാര്യത്തിൽ ഞാൻ ഇടപെടില്ല, ഇങ്ങനെയുള്ള ഈ തരം താണ ന്യായങ്ങൾ പറഞ്ഞ് സീറോ മലബാർ സഭയെ കൊച്ചു കൊച്ചു നാട്ടുരാജ്യങ്ങൾ മാത്രമാക്കി അനൈക്യത്തിന്റെ വിത്ത് വിതയ്ക്കുന്ന മെത്രാന്മാരായിട്ട് നിങ്ങൾ അധപ്പതിക്കരുത്.
ആരെങ്കിലും ഒരാളെ എഴുന്നേറ്റെന്ന് പറയൂ ചെയ്യുന്നത് തെറ്റാണെന്ന്. ഒരാള് ഇല്ലെങ്കിൽ സീറോ മലബാർ സഭയുടെയും കത്തോലിക്ക സഭയുടെയും ചരിത്രത്തിൽ ഈ കാലയളവ്, ഇപ്പോൾ നിങ്ങളുടെ ഈ കാലയളവ്, അത് ഏറ്റവും മോശം കാലയളവായിട്ട് രേഖപ്പെടുത്തപ്പെടും. നിങ്ങൾ ഓരോരുത്തരെയും പേരിൽ അത് എഴുതപ്പെടും. നിങ്ങൾ വിശുദ്ധരെക്കുറിച്ച് പ്രസംഗിക്കുന്നു, സത്യ സഭാപിതാക്കന്മാരെ കുറിച്ച് പ്രസംഗിക്കുന്നു, പാഷാണ്ഡതകൾക്കെതിരെ യുദ്ധം ചെയ്തവരെക്കുറിച്ച് പ്രസംഗിക്കുന്നു, അനീതിക്കെതിരെ ശബ്ദമുയർത്തണം നിങ്ങൾ പ്രസംഗിക്കുന്നു. ഈ സഭാപിതാക്കന്മാരും രക്തസാക്ഷികളും വിശുദ്ധരും ഒക്കെ ചെയ്തതും നിങ്ങൾ ചെയ്യുന്ന ഒന്നും ഒന്ന് താരതമ്യം ചെയ്ത് നോക്കൂ. സഭാപിതാക്കന്മാരൊക്കെ പാഷാണ്ഡതയ്ക്കെതിരെ പടപൊരുതിയാണ് പലരും രക്തസാക്ഷികളായിട്ട് കൊല്ലപ്പെട്ടത്. നിങ്ങൾ പാഷാണ്ഡതകളെ താലോലിക്കുകയാണ്, നിങ്ങൾ ശീഷ്മയെ പ്രോത്സാഹിപ്പിക്കുകയാണ്. സമയമില്ലേ എന്ന് നിങ്ങൾ ചോദിക്കുന്നേ. എന്ത് എന്തൊരു തെമ്മാടിത്തരമാണ് ആ ചിന്തയിലുള്ളത്. തൊണ്ണൂറ്റൊമ്പതിൽ ഞങ്ങൾ തീരുമാനിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് നടപ്പാ നടപ്പിലായത്. ഇരുപത്തിരണ്ട് കൊല്ലം കഴിഞ്ഞിട്ടല്ലേ? എന്നിട്ട് വല്ല കുഴപ്പമുണ്ടായോ? കുഴപ്പമുണ്ടായെന്ന് അന്വേഷിച്ചു നോക്കൂ. സീറോ മലബാർ സഭ ഇപ്പൊ എന്താണ് സ്ഥിതി? ഈ പറഞ്ഞ ബാബിലോണിനെ കുറിച്ച് പറഞ്ഞതുപോലെ തേജസ്സിന്റെ ഉഗ്രപ്രതാപത്തിലായിരുന്ന ഈ സീറോ മലബാർ സഭയാണ് ശുഷ്കിച്ച് ഇപ്പോൾ ഇങ്ങനെയായിരിക്കുന്നത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഓരോ രൂപത്തിലും നിങ്ങൾ ഗംഭീരമായ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന്. ആയിരിക്കാം. പക്ഷേ സഭയെ മൊത്തത്തിൽ നാറ്റിക്കുന്ന ഈ അവസ്ഥയിൽ നിങ്ങൾ മാറുന്നില്ലെങ്കിൽ ഈ നിങ്ങളുടെ ശാപം ദൈവജനത്തിനല്ല വരിക, ദൈവജനത്തിന്റെ ശാപം മെത്രാന്മാരുടെ പേരാണ് പതിക്കുക. കാരണം അവരുടെ അവരുടെ കണ്ണീര്, അവരുടെ ഹൃദയ നീട്ടല്, നെഞ്ചുരുകിയുള്ളവരുടെ പ്രാർത്ഥന, അത് നിങ്ങൾക്കെതിരെയുള്ള നിങ്ങൾക്കെതിരെയുള്ള ശിക്ഷാവിധിയായിട്ട് വരുമെന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നു. മെത്രാന്മാരെ, ദൈവജനത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കാതെ, ദൈവത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കാതെ നിങ്ങൾ പിന്തിരിയൂ, നന്മയിലേക്ക് തിരിയൂ. തീരുമാനം നടപ്പാക്കാൻ കെൽപ്പുള്ളവനെ, മനസ്സുള്ളവനെ വെച്ച് ഈ ജനങ്ങളുടെ പീഡനങ്ങൾ, ക്ലേശങ്ങൾ, ഉപദ്രവങ്ങൾ കുറയ്ക്കൂ. അപ്പോൾ ദൈവകൃപ, ദൈവാനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.